ബിൽഡ് ഇന്ത്യ ഗ്രേറ്റർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അക്ഷയശ്രീ ഇടുക്കി ജില്ലാ മിഷന്റെ സഹകരണത്തോടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം തേടുന്ന കുട്ടികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ നടന്ന ക്ലാസിന്റെ ഉദ്ഘാടനം ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാന അധ്യാപകൻ എസ് ടി രാജ് നിർവഹിച്ചു. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് ഉത്തമ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. വണ്ടിപ്പെരിയാർ എസ്എൻഡിപി ഹാളിൽ സംഘടിപ്പിച്ച കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സഹകാർ ഭാരതി ജില്ലാ സെക്രട്ടറി എസ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാനാധ്യാപകൻ എസ് ടി രാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
അതാണ് പറയുന്നത്, ദിശ മാറിക്കഴിഞ്ഞാൽ. ഇവിടെ ദിശ കൊണ്ടുവന്നിരിക്കുന്നത് അതാണ്. നമ്മുടെ ദിശയെ വേറെ, ദിശ മീൻസ് ഡയറക്ഷൻ, അത് വേറെ എവിടെയെങ്കിലും പോകരുത്. പോകേണ്ട നേരെയുള്ള വഴികളിൽ തന്നെ പോകണം എന്നാണ് ദിശ ഇവിടെ നമ്മളെല്ലാം ഒരു പരിപാടിക്ക്, ഇങ്ങനെയുള്ള പരിപാടിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ലക്ഷ്യമില്ലാതെയുള്ള യാത്ര ഒരിക്കലും അത് നല്ലൊരു യാത്രയായി മാറത്തില്ല. കുമളിയിൽ നിന്ന് കോട്ടയത്ത് പുറപ്പെടേണ്ട ബസ് തീർച്ചയായും അത് എവിടേക്ക് തന്നെ പോകണം? കോട്ടയത്ത് തന്നെ പോകണം. അത് ബോർഡ് കോട്ടയമാണെങ്കിൽ കോട്ടയത്ത് തന്നെ പോകണം. ചിലപ്പോൾ ഒരുപക്ഷെ കുട്ടിക്കാനം വഴി, അങ്ങനെ ഏലപ്പാറ വഴി, വാഗമൺ വഴി പോകുമായിരിക്കും. എന്നാൽ അതിന്റെ എയിം അല്ലെങ്കിൽ അതിന്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കോട്ടയം തന്നെയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ നമുക്കൊരു ഡെസ്റ്റിനേഷൻ, ഒരു ഗോള് ഉണ്ടാകണം. ആ ഗോളിന് നേരെ, ആ ഗോളിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള നമ്മുടെ ആ ഒരു ദിശ, നമ്മുടെ ഒരു യാത്ര, അത് കൃത്യമായി കുട്ടികൾ നിങ്ങൾ അത് ചിട്ടപ്പെടുത്തി എടുത്തില്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ എവിടെയെങ്കിലും എന്താണ്, ഈ കാട്ടിലെ ഒഴുകി പോകുന്ന ആറ് പോലെ നമ്മൾ എവിടെയെങ്കിലും പോയി കളയും.
സഹകാർ ഭാരതി സംസ്ഥാന സമിതി അംഗവും മലനാട് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി മാനേജിംഗ് ഡയറക്ടറുമായ ദിലീപ് പി പ്രസാദ്, അക്ഷയശ്രീ മിഷൻ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രതീഷ് കാർത്തികേയൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ കുട്ടികൾക്കായി ക്ലാസും നടന്നു.